എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ചെറിയൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകണ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളെല്ലാവരും റെഡി ആയിങ്ങാണ്ട് മാറ്റി നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. അതാണ് നമ്മളെ മുന്നേ ന്യൂ ലുക്കിൽ. അപ്പോൾ നമ്മൾ അമ്മായിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. അമ്മോന് ഓരോ വണ്ടിയിലാണ് പോണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം നമ്മളെ നാട്ടിൽ കൂടെയാണ് പോണത്. ഓക്കേ, പോവാണ് കേട്ടോ. ചെറിയൊരു വെള്ളക്കുപ്പിയൊക്കെ കയ്യിലെടുത്തിക്കണം നമ്മൾ ആമിനാക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. മുമ്പിൽ ഓര് നടക്കണുണ്ട് കേട്ടോ. ആ പാപ്പ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെയാണ് കേട്ടോ വണ്ടി എടുത്തുകാണ്ട് നമ്മളെല്ലാവരും കൂടിയും പോണത്. അപ്പോൾ ഓരൊക്കെ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ കുറച്ച് എത്തിയാണ്. അപ്പോൾ ആമിനാക്കും മുന്നക്കും അവിടെ തന്നെ ബാക്കിൽ തന്നെ ഇരിക്കണം പറഞ്ഞങ്ങാണ്ട് മൂത്തമ്മ കയറാൻ വേണ്ടി നിന്നപ്പോൾ ഒരു പായ എടുത്ത് പോന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആമി നല്ല ഉറക്കമാണ്. പിന്നെ ചന്തക്കുന്നുമ്മ മൂത്തമ്മാൻ്റെ ഒരു മോളുണ്ടായിരുന്നു. അപ്പോൾ ഓരെയും കൂടിയും കയറ്റാൻ വേണ്ടിയാണ്ട് നിർത്തിയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയാണ് ഞങ്ങൾ പോയത്. മൂത്തമ്മയും അമ്മായി ഞാനും ബേബിയും മൂത്തമ്മാൻ്റെ മക്കളും പേരക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 11 മണിയൊക്കെ ആയിക്കണം കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. 11 മണിയല്ല 10:30 ആയിക്കണം കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. പിന്നെ അവിടെ എത്തിയപ്പോൾ 12 മണിയൊക്കെ ഏകദേശമൊക്കെ ആയിക്കണ്. ചെറുതായിട്ടൊക്കെ ഉള്ളതിന് ബ്ലോക്ക്. ഇത് നമ്മൾ എടക്കരയാണ് കേട്ടോ. നമ്മളിപ്പോൾ എടക്കര എത്തിയേക്കണം. എടക്കര ഇതാ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇവിടെ ഒരു കടകളും ഇതൊക്കെയായിരുന്നു. ഞാൻ കുറേ മുന്നത്തെ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. എടക്കരയൊക്കെ ഇപ്പോൾ ആകെ പുരോഗമിച്ച് കടകളും ഇതൊക്കെ ഒരുപാട് വന്നിരിക്കണം കേട്ടോ. പിന്നെ നമ്മളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാത്ത കുടുംബക്കാരും ഓരൊക്കെ അവിടെ എത്തിക്കണ പറഞ്ഞ നമ്മളെ ചെറുവട്ടാരെല്ലാവരും കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് പോകുന്നതിന്. അപ്പോൾ ഓരെത്തിക്കണേന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പം നമ്മളും എന്താ വീട്ടിലേക്ക് അവിടേക്ക് എത്തി. വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തെങ്ങാണ്ട് നമ്മളങ്ങോട്ട് നടന്ന് പോവുകയാണ് കേട്ടോ. വണ്ടി അങ്ങോട്ട് പോവും, പക്ഷെ നമ്മളാ വണ്ടി അവിടെ നിർത്തിങ്ങാണ്ട് നമ്മളങ്ങോട്ട് കുറച്ച് നടന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അത് നമ്മൾ ചെന്ന് കുറേ കഴിഞ്ഞ് വെള്ളം ചെന്നേക്ക് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയാണ്ട് വന്നിരിക്കുകയായിരുന്നു. നല്ല ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഇറച്ചിയൊക്കെ കഴിഞ്ഞ്, ഇറച്ചി കഴിഞ്ഞിട്ടല്ല, എന്താ ഇപ്പം എപ്പോഴും ഇറച്ചിയാണല്ലോ. അപ്പോൾ എന്താ കുറച്ച് ദിവസത്തിന് ശേഷം, പെരുന്നാൾ കഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷമാണ് പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കണത് കേട്ടോ. പിന്നെ അതാണ് വീട്, നല്ല അടിപൊളി വീട് കേട്ടോ. ഭാഗത്തെ ഒരു ഫാമിലിക്ക്, ഒരു ഫാമിലി പറഞ്ഞാൽ ഉമ്മ പിന്നെ ആ കാക്കയും വൈഫും കുട്ടിയാണ് അവിടെ ഉള്ളത്. കാക്കാൻ്റെ അമ്മയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അപ്പോൾ അവർക്കൊക്കെ പാകത്തെ നല്ല സിമ്പിളായിട്ടുള്ളൊരു എന്താ വീട്, എന്താ രണ്ട് റൂമും ഒരു ലിവിങ് ഏരിയയും പിന്നെ ഹോളും, പിന്നെ ഹോളിലൊരു ബാത്റൂമും അതേപോലെ ഒരു റൂമിലും ഒരു ബാത്റൂമും പിന്നെ അടുക്കള. പിന്നെ ബാക്കി പണിയുണ്ട് കേട്ടോ. അടുക്കള പുറത്തേക്ക് എടുക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിരിക്കണ്. പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. ഉള്ളത് വെച്ചെങ്ങാണ്ട് ആ കാക്കാക്ക് ഗൾഫിലേക്ക് പോകണേന്നു. അപ്പോൾ എളുപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ കുടിയിരിക്കലും. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും കുടിയിരിക്കലിന് വന്ന് സന്തോഷത്തോടു കൂടി പിന്നെ ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ, വൈകുന്നേരം പറഞ്ഞാൽ ഒരു 2:30 3 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ പിന്നെ അവിടുന്ന് 2:30 ആയപ്പോഴാണ് തന്നെ അവിടുന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെത് റൂമത്തെ ബാത്റൂമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി, നല്ല സിമ്പിളായിട്ടൊക്കെ നല്ല അടിപൊളിയിൽ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ ഓരോ വീടും കുടിയിരിക്കൽ കണ്ട് കഴിഞ്ഞ് പോരുമ്പോഴാണ് നമുക്ക് ഓരോ ആഗ്രഹം, പഠിച്ചോനെ നമുക്കൊരു വീട് നമുക്കും വേണമല്ലോ ഇപ്പോൾ ഇതേപോലൊരു ചെറിയൊരു പാകത്തൊരു വീട്. വലുതായിട്ടുള്ളതൊന്നും വേണ്ട, എന്നാലും ചെറുതായിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു ചെറിയ ചെറിയതായിട്ടൊരു വീട് വേണമെന്നുള്ള നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ കുടിയിരിക്കലിനും ഇതിനൊക്കെ പോകുമ്പോഴും അതേപോലെ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ യാത്ര ചെയ്ത് കണ്ട് പോകുമ്പോഴൊക്കെ ഓരോ വീടൊക്കെ കാണുമ്പോൾ അത് സൂപ്പറായി ഇത് സൂപ്പറായി പറഞ്ഞാണ്ട് നമുക്കും അങ്ങനെയൊക്കെ വേണം. ഇൻഷാ അള്ളാ പടച്ചോൻ എന്തെങ്കിലുമൊക്കെ നമുക്കും അങ്ങനെയൊക്കെ ശരിയാക്കി തരട്ടെ. ഇപ്പം നമ്മൾ തറവാട്ടിലല്ലേ, അതുകൊണ്ട് നമുക്ക് വീടില്ലല്ലോ. അപ്പം എന്തായാലും എന്താ ഈ വീട് ഏതായാലും അടിപൊളിയായിക്കണ്. എന്താ പിന്നെ ഇതാ എല്ലാ കുടുംബക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ അങ്ങനെ എടുത്തപ്പോൾ എല്ലാവരും പറയാം, ആ ഇതിപ്പോൾ ഉമ്മച്ചിൻ്റെ ചാനലിൽ ഉണ്ടാവുമല്ലോ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പറയുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ പിന്നെ പോരാൻ വേണ്ടിയാണ്ട് ഞങ്ങൾ ഇറങ്ങിയിരുന്നു. പോരാൻ വേണ്ടി ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇനി വീട്ടിലേക്ക് ചെന്നിട്ട് കുറേ പരിപാടിയുണ്ട്. പിന്നെ അതുമല്ല ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയില്ല കേട്ടോ. ഞാൻ പോവാതിരിക്കാൻ കാരണം നല്ല മഴയും, മഴ പെയ്തിട്ടില്ല എന്നാലും മൂടിയതായിങ്ങാണ്ട് അങ്ങനെ നിന്നപ്പോൾ പിന്നെ എന്തൊക്കെ ഗതികേടല്ലേ വിചാരിച്ചെങ്ങാണ്ട് പിന്നെ അവിടുന്ന് വണ്ടിയൊന്നും കിട്ടിയതുമില്ല. എന്താ പോവാനുള്ള വണ്ടി, പിന്നെ അതുപോലെ ഉമ്മാക്ക് പണിയുണ്ട്, ഒക്കെ പാടെ ഒരു റിസ്ക് ആയതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് പോയില്ല. പിന്നെ ഓരിപ്പോൾ നേരെയല്ലേ വന്ന് പോയതെന്ന് വിചാരിച്ച് എന്നാലും ചെറിയൊരു സങ്കടം, പെരൻ്റെ ചെറിയിലെത്തിയിട്ട് നമ്മൾ പെരേക്ക് പോവാതെ നിന്നപ്പോൾ ഒക്കെ പറഞ്ഞു നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാറുണ്ട്. സ്കൂൾ തുറന്നിട്ട് പിന്നെ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. എന്താ വണ്ടിയിലെല്ലാവരും കയറ്റി ഒക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ ആമിനുണ്ട്. നിലമ്പൂരെല്ലാം വണ്ടൂരൊക്കെ എത്താൻ സമയമൊക്കെ ആയപ്പോൾ ആമി ഛർദ്ദിച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ അടുത്തേക്ക് ഇരുത്തിയിട്ട് ഓളം എന്തൊക്കെ പിന്നെ ഉറങ്ങണം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇരുത്തി. ബാക്കിൽ പിന്നെ എന്താ ഒറ്റക്കായപ്പോൾ പിന്നെ ഗതികേട് മുന്നേയും ബേബിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തേക്ക് പോരുക പറഞ്ഞാണ്ട് അവിടെ എൻ്റെ അടുത്തേക്ക് ഇരുത്തിയേക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ പോരുകയാണ്. പിന്നെന്തൊക്കെയാണ്, പിന്നെന്താ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് നമുക്ക് കുറേ പരിപാടിയുണ്ട്. കുറേ പരിപാടി പറഞ്ഞാൽ രാവിലെ നമ്മൾ പോരാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് നേരം വൈകി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറൊക്കെ ഇനി നമുക്ക് ചെന്നിട്ട് വേണം വെക്കാൻ, ചോറും കൂട്ടാനൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ വന്നിറങ്ങി വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം പറഞ്ഞാൽ ഒരു 5:30 6 മണിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചായ കുടിക്കണേ. ഇക്ക പാൽ കേക്കും എന്താ ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ അങ്ങാടി പോയിങ്ങാണ്ട് അന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ പെരും മഴയായിരുന്നു. അത് കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറ് വെച്ച് കുക്കറിൽ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, ബാക്കി ബീഫും കൂടിയും വെച്ചു കേട്ടോ. ബീഫ് ശരിയാക്കാനുള്ള സംഭവമാണ് കേട്ടോ, ഉണ്ടാക്കി തുടങ്ങണുള്ളൂ ഞാൻ. അപ്പോൾ നമ്മളെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.